തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ രാമായണ പാതയിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തിങ്കളാഴ്ച നടക്കും.
തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ രാമായണ പാതയിലൂടെ എന്ന പുസ്തകത്തിന്റെ പ്രകാശനം തിങ്കളാഴ്ച നടക്കും. കേന്ദ്ര വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥനായ കോഴിക്കോട് സ്വദേശി കിരൺജിത്ത് യു ശർമ്മയാണ് പുസ്തക രചയിതാവ്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതി തിങ്കളാഴ്ച രാവിലെ ഏഴിന് ക്ഷേത്ര സന്നിധിയിൽ നടക്കുന്ന ചടങ്ങിൽ വെച്ച് പ്രശസ്ത സാഹിത്യകാരനും അധ്യാപകനുമായ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ പുസ്തക പ്രകാശനം നിർവഹിക്കും. ആധ്യാത്മിക പ്രഭാഷകനും എഴുത്തുകാരനുമായ വേണു ആലത്തൂർ പുസ്തകം ഏറ്റുവാങ്ങും. കൈലാസ് മാൻസരോവർ യാത്ര, യമുന തീരവിഹാരം, പഞ്ചകൈലാസ്, ഇസ്രായേൽ the phoenix തുടങ്ങിയ കൃതികളുടെ രചയിതാവാണ് കിരൺജിത്ത് യു ശർമ്മ. അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠാ ദിനത്തിലാണ് പുസ്തക പ്രകാശനമെന്ന പ്രത്യേകതയുമുണ്ട്. സരോവരം ബുക്സാണ് പ്രസാധകർ. ശ്രീരാമൻ സഞ്ചരിച്ച വഴികളിലൂടെ ഒരു പുനർയാത്ര സാധ്യമാക്കുന്ന പുസ്തകത്തിൽ വനവാസകാലത്ത് ലങ്കയിലേക്ക് നടത്തിയ യാത്രയെയും പ്രധാന സ്ഥലങ്ങളെയും കുറിച്ചും അവിടെയുള്ള രാമായണ സ്മാരകങ്ങളെക്കുറിച്ചും ലളിതവും സ്പഷ്ടവുമായ ചിത്രസഹിതമുള്ള വിവരണമാണ് പുസ്തകത്തിലെ ഉള്ളടക്കമെന്ന് പുസ്തകത്തിന്റെ അവതാരിക കൂടി എഴുതിയ ഡോക്ടർ സംഗീത് രവീന്ദ്രൻ വ്യക്തമാക്കി.
രാമായണ പാതയിലൂടെ എന്ന പുസ്തകം പുതിയ കാലത്ത് ഏറ്റവും പ്രസക്തമായ ഒന്നാണ്. ശ്രീരാമൻ്റെ പ്രാണപ്രതിഷ്ഠ ആയിട്ട് ബന്ധപ്പെട്ട് അയോധ്യ നഗരം ആഹ്ലാദത്തിൽ തിരതല്ലുന്ന ഈ സമയത്ത് രാമൻ്റെ സാഹിത്യ രൂപമായിട്ടുള്ള ഒരു പുസ്തകമാണ് ഇപ്പോൾ അടുത്ത തിങ്കളാഴ്ച പ്രകാശനം ചെയ്യുന്നത്. കേന്ദ്ര സർക്കാരിലെ അധ്യാപകനായ കിരൺ ജിത്തു ശർമ്മ എഴുതിയ ഭാരത രാമൻ്റെ യാത്രകൾ, ഈ ബുക്ക് തിങ്കളാഴ്ച രാവിലെ എട്ട് മണിക്ക് ചരിത്ര പ്രസിദ്ധമായ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൻ്റെ മുന്നിൽ വെച്ച് ഞാൻ പണ്ഡിതനായിട്ടുള്ള വേദ പണ്ഡിതനായിട്ടുള്ള വേണു ആലത്തൂരിന് നൽകിയാണ് ഇതിൻ്റെ പ്രകാശന കർമ്മം നിർവഹിക്കുന്നത്. പത്ത് അധ്യായങ്ങളുള്ള ഈ പുസ്തകം നൂറ്റി മുപ്പത് പേജാണ് ഉള്ളത്. കോഴിക്കോട് സരോവരം ബുക്സാണ് ഇത് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ പുസ്തകം ഭാരതത്തിൻ്റെയും ഭാരതത്തിന് പുറത്തുമുള്ള പുറത്തുമായി കിടക്കുന്ന രാമായണ സ്ഥലികളെ സംബന്ധിച്ച ചിത്രങ്ങളോട് ഒപ്പം ഉള്ള ഒരു പുസ്തകമാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും പ്രാധാന്യം.
C C V news, Thiruvilwamala.